രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും ക്ലാസ്സുകൾ എന്നാണ് തുടങ്ങുക എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് college guru എന്ന നമ്മുടെ ചാനൽ ഏറെ ഹെൽപ്ഫുൾ ആയിരിക്കും. മാത്രമല്ല, ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്, ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതെങ്ങനെ ഉപയോഗപ്പെടുത്തണം, എങ്ങനെയാണ് അതിൻ്റെ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യേണ്ടത് തുടങ്ങി കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് college guru പ്രധാനമായിട്ടും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പോൾ ഈ വർഷത്തെ എം ബി ബി എസിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങുന്നത് ഫസ്റ്റ് സെപ്റ്റംബർ മുതലാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ മൂന്നാമത്തെ ഘട്ടം എം സി സിയുടെ ആ കൗൺസിലിംഗ് തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ജോയിൻ ചെയ്ത കഴിഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ എന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാനുള്ള സമയമാണ്. പക്ഷേ ക്ലാസ് തുടങ്ങുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ക്ലാസ്സുകൾ എന്നാണ് തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.